Kerala.
നമസ്കാരം, news Keralam 24-ലേക്ക് സ്വാഗതം. ഗ്ലോബൽ കേരള പ്രവാസി അസോസിയേഷൻ കൊല്ലം ജില്ലാ പ്രതിനിധി സമ്മേളനവും ജനറൽ ബോഡിയും തിരഞ്ഞെടുപ്പും കൊല്ലം ആണ്ടാമുക്കം വ്യാപാരി വ്യവസായി സമിതി ഹാളിൽ ജില്ലാ പ്രസിഡന്റ് കെ എസ് മണിയുടെ അധ്യക്ഷതയിൽ നടന്നു. ജാതിമത രാഷ്ട്രീയത്തിനതീതമായി വിദേശ രാജ്യങ്ങളിലും കേരളത്തിലെ 14 ജില്ലകളിലും പ്രവാസിക്കൊരു കൈത്താങ്ങായി ആഗോളതലത്തിൽ പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ് ഗ്ലോബൽ കേരള പ്രവാസി അസോസിയേഷൻ. പ്രവാസികളെയും മുൻ പ്രവാസികളെയും ഒരു കുടക്കീഴിൽ അണിനിരത്തുക, സർക്കാർ തലങ്ങളിൽ പ്രവാസികളുടെ ന്യായമായ ആവശ്യങ്ങൾ നേടിയെടുക്കുക, കൊടികുത്ത് രാഷ്ട്രീയം നിർത്തലാക്കാൻ സർക്കാർ സംവിധാനങ്ങൾ ഇടപെടുക, പ്രവാസികളുടെ പെൻഷൻ മിനിമം 5000 രൂപയാക്കി വർദ്ധിപ്പിക്കുക, ക്ഷേമനിധിയിൽ അംഗത്വം എടുത്തിട്ടില്ലാത്ത 60 വയസ്സ് കഴിഞ്ഞ പ്രവാസികൾക്ക് ഒറ്റത്തവണയായി ക്ഷേമനിധിയിൽ പക്ഷാദായം അടച്ചുകൊണ്ട് പെൻഷൻ അനുവദിക്കുക, പ്രവാസികളെ ചൂഷണം ചെയ്യുന്ന വിമാന കമ്പനികളുടെ പ്രവാസികളുടെ നിരന്തരമുള്ള ചാർജ് വർധന നിർത്തലാക്കുക, നാട്ടിൽ തിരിച്ചെത്തുന്ന പ്രവാസികൾക്കായി നോർക്ക റൂട്ട്സ് ഏർപ്പെടുത്തിയിരിക്കുന്ന പുനരധിവാസ പദ്ധതികൾ സാധാരണ പ്രവാസികൾക്ക് ഗുണകരമാകുന്ന രീതിയിൽ നടപ്പിലാക്കുക, പ്രവാസികളുടെ ലോണുകൾ നിരസിക്കുന്ന ബാങ്കുകളിൽ നോർക്ക റൂട്ട്സ് കൃത്യമായി ഇടപെടുക, ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് നിരന്തരം പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നതും പ്രവാസി, മുൻ പ്രവാസികളുടെ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഇന്ന് സംഘടനാ രംഗത്ത് ഗ്ലോബൽ കേരള പ്രവാസി അസോസിയേഷൻ കൊല്ലം ജില്ലാ കമ്മിറ്റി സജീവമായി സാന്നിധ്യം അറിയിച്ചുകൊണ്ടിരിക്കുന്നു. ജില്ലയിലെ പ്രവാസികളും മുൻ പ്രവാസികളും അണിനിരന്ന കൊല്ലം ജില്ലാ പ്രതിനിധി സമ്മേളനവും ജനറൽ ബോഡിയും തെരഞ്ഞെടുപ്പും ജികെപിഎ സംസ്ഥാന പ്രസിഡന്റ് പ്രേംസൻ കായംകുളം ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ എസ് മണിയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ ജനറൽ സെക്രട്ടറി കെന്നത്ത് ഗോമസ് സ്വാഗതവും ക്ലിഫ്റ്റൻ മൊത്ത വരവ് ചെലവ് കണക്കുകളും ജിഎ സംസ്ഥാന acting general secretary C K Sudhakaran മുഖ്യപ്രഭാഷണവും ശ്രീ സംഘടനാ അവലോകനവും നടത്തി. ആവശ്യങ്ങളും ജികെപിഎയും എന്ന വിഷയത്തിൽ സംസ്ഥാന മെമ്പർഷിപ്പ് കോർഡിനേറ്റർ അഡ്വക്കേറ്റ് നോബൽ രാജു ക്ലാസുകൾ നയിച്ചു. കൊല്ലം ജില്ലാ പ്രസിഡന്റ് രഘുനാഥൻ വാഴപ്പള്ളി, ജില്ലാ വൈസ് പ്രസിഡന്റ് ജോൺ ജോസഫ്, ജില്ലാ മെമ്പർഷിപ്പ് കോർഡിനേറ്റർ ഗിരീഷ് ലക്ഷ്മി, ജില്ലാ മീഡിയ കോർഡിനേറ്റർ ഷിബു റാവുത്തർ, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ രമാദേവി വിജയകുമാർ, കൊല്ലം താലൂക്ക് പ്രസിഡന്റ് സുധീർ നീലാംബരൻ, പത്തനാപുരം താലൂക്ക് പ്രസിഡന്റ് എ ഫസലുദ്ദീൻ, പുനലൂർ താലൂക്ക് പ്രസിഡന്റ് അബ്ദുൾ റസാഖ്, കമ്മിറ്റി അംഗങ്ങളായ മുരുകാനന്ദൻ, ബി ജോൺസൺ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. കൊല്ലം ജില്ലാ വൈസ് പ്രസിഡന്റ് ബിജു അഞ്ചൽ യോഗത്തിന് നന്ദി പറഞ്ഞു. തുടർന്ന് നടന്ന ജനറൽ ബോഡി യോഗത്തിൽ ജില്ലയിലെ താലൂക്ക് ജനറൽ സെക്രട്ടറിമാർ താലൂക്ക് റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന മെമ്പർഷിപ്പ് കോർഡിനേറ്റർ അഡ്വക്കേറ്റ് നോബൽ രാജു പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി. President Girish Lakshmi, general secretary Abdul Razak, treasurer Rama S, vice പ്രസിഡന്റുമാരായി സുധീർ നീലാംബരൻ, John Joseph, joint സെക്രട്ടറിമാരായി ശ്രീകുമാർ, Clifton Motha, Alexander Sebastian, Shibu Rawther, joint treasurer G Rajikumar, ജില്ലാ മെമ്പർഷിപ്പ് കോർഡിനേറ്റർ സുനിൽകുമാർ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായി രഘുനാഥൻ വാഴപ്പള്ളി, കെ എസ് മണി, അഡ്വക്കേറ്റ് നോബൽ രാജു, രക്ഷാധികാരികളായി ഫസലുദ്ദീൻ, ബിജു അഞ്ചൽ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായി ആന്റണി എ നെറ്റോ, കെന്നത്ത് ഗോമസ്, വിജയകുമാർ, വിക്ടർ ജോസഫ്, ആർ മുരുകാനന്ദൻ, കുരീപ്പുഴ യഹിയ, ബി ജോൺസൺ എന്നിവരെ തെരഞ്ഞെടുത്തു.